നല്ല നാടൻ ഊണ് തട്ടാണ് കേട്ടോ, അടിപൊളി. ഇത് വന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സർപ്രൈസ് ഉണ്ട്. നമ്മളെ തിരുവനന്തപുരത്തേക്ക് ശ്രീപത്മനാഭന്റെ സ്വന്തം മണ്ണിലേക്ക് ഇതാ 3-ാം തീയതി രാത്രി പോവുകയാണ്. 4-ാം തീയതി നമുക്ക് അവിടെ ഒരു ചാനലിൽ ജഡ്ജായിട്ട് വിളിച്ചേക്കാണ്. അപ്പൊ ഓണത്തിന്റെ പരിപാടിയാണ്. അപ്പൊ ഉറപ്പായിട്ടും എന്ത് വേണം? നല്ല സെറ്റ് മുണ്ടോ അല്ലെങ്കിൽ സെറ്റ് സാരിയോ വേണം. കലാകലങ്ങളുമായിട്ട് നമ്മൾ കുത്താമ്പുള്ളിയിലെ നമ്മുടെ സുഹൃത്തിന്റെ കടയിൽ നിന്നാണ് എടുക്കാറ്. നമുക്ക് ശ്രീലോപ്പൾ ഉണ്ടല്ലോ നല്ല അടുത്ത് അടുക്കള, ഓപ്പോൾ അവിടെ നിന്നാണ് എടുക്കാറ് കേട്ടോ കൂടുതലും. അപ്പൊ അവിടേക്ക് പോവുകയാണ്. സ്പെഷ്യൽ പർച്ചേസ് ആണ്, ഇതിനു വേണ്ടിയുള്ള പർച്ചേസ്. ഇനിയിപ്പോ എന്താണ് പോണ സ്ഥിതിക്ക് ഓണത്തിന്റെ പർച്ചേസ് ഊണ് കഴിച്ചിട്ട് നമുക്ക് പോയി മേടിക്കാം.
നമ്മുടെ റബ്ബർ ബാൻഡ് കമ്പനി തുടങ്ങിയിട്ട് ഏകദേശം 25 വർഷമായി. അന്ന് മുതൽ ഓണക്കോടി എടുത്തിരുന്നത് ഈ kuthampully ഗ്രാമങ്ങളിൽ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കടകളിൽ നിന്നും ഏകദേശം ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായ കാര്യം ഇതാണ്, കടകളുടെ വലിപ്പം കൂടുന്നതനുസരിച്ച് സെയിം തുണിത്തരമാണ് എല്ലായിടത്തും വിൽക്കുന്നത്. പക്ഷേ ആ പരസ്യത്തിൻ്റെ ചാർജും കൂടെ ഈ തുണിയിൽ അവർ ഈടാക്കുന്നുണ്ട്. അതുകൊണ്ട് വർഷങ്ങൾ തപ്പി തപ്പി എനിക്ക് കണ്ടുപിടിച്ച കടയാണ് ഇതാ നമ്മുടെ സുനിലിൻ്റെ ഈ കട. അപ്പോൾ കഴിഞ്ഞൊരു 10-15 വർഷമായിട്ട് ഞാൻ നമ്മുടെ റബ്ബർ ബാൻഡ് കമ്പനിയിലെ 10-50ഓളം വർക്കേഴ്സിനും നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇവിടെ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ഏറ്റവും നല്ല തുണിത്തരങ്ങൾ ന്യായമായ വിലയിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ 2025 ഒരു ട്രെൻഡിങ് എന്താണെന്നറിയോ? പുളിയിലക്കര മുണ്ടും വേഷ്ടിയും അജ്രക്കിൻ്റെ ബ്ലൗസും, അല്ലെങ്കിൽ കോട്ടൺ ടൈപ്പിൽ പ്രിന്റ് ചെയ്ത ബ്ലൗസ്, അല്ലെങ്കിൽ കോട്ടൺ സിൽക്ക്. നമ്മുടെ സിനിമാ നടി അനുശ്രീ കൊണ്ടുവന്ന ട്രെൻഡാണ് കേട്ടോ. ടെമ്പിൾ കളക്ഷൻസും അനുശ്രീ തന്നെ ട്രെൻഡിങ് ആക്കിയതാണ്. പല വലുപ്പത്തിലും വിലയിലും ക്വാളിറ്റിയിലും എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഇവർക്ക് ഒന്നോ രണ്ടോ ഗോഡൗൺ ഉണ്ട്. കട വളരെ ചെറുതാണെങ്കിൽ പോലും ഗോഡൗണിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ പറ്റും. കൈകൊണ്ട് നെയ്യുന്നതിന് വില കൂടും, മെഷീനിൽ നെയ്യുന്നതിന് അതിൻ്റെ പകുതിയോളം വില മാത്രമേ വരുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായം ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തവണ ഓണത്തിന് വിഷുവിനൊക്കെ ഉടുക്കാൻ മാത്രമാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫെസ്റ്റിവലിന് മാത്രമാണെങ്കിൽ നമ്മൾ ഈ മെഷീൻ ലൂം വാങ്ങുന്നതാണ് നല്ലത്. അത് അറിയുന്നവർക്കേ അറിയുള്ളൂ, അല്ലാതെ കാഴ്ചയിലൊന്നും അതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ വലിയ വ്യത്യാസമില്ല. 1 വയസ്സ് മുതലുള്ള കുട്ടികളുടെ പട്ടുപാവാടയും മുണ്ടും ഷർട്ടും ഒക്കെ ഉണ്ട്. എൻ്റെ സാരി കളക്ഷൻ കണ്ട് മലേഷ്യയിൽ നിന്ന് നമ്മുടെ സായയും കുടുംബവും വരെ വീഡിയോ കോൾ കൊണ്ട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പല മോഡലിലുമുള്ള ധാവണി സെറ്റുകളും ഉണ്ട്. നമ്മൾ തിരുവനന്തപുരത്തെ ഓണ ഷൂട്ടിന് വേണ്ടി എടുക്കാനുള്ള തത്രപ്പാടാണ് ഈ കാണുന്നതാണ് അവസാനം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. എനിക്ക് ശരിക്കും സെറ്റ് മുണ്ടാണ് ഇഷ്ടം. 2 പീസല്ലേ ഉള്ളൂ, ഉടുക്കാനോ അലക്കാനും തേക്കാനോ ഒക്കെ എളുപ്പം. ഇതിപ്പോൾ വലിയൊരു ഷോ ആയതുകൊണ്ടും വലിയൊരു ചാനലിലെ ഓണപ്പരിപാടി ആയതുകൊണ്ടും സാരി മതിയും തീരുമാനിച്ചു. കുറേ കളറുണ്ട്. അതിൽ സ്ഥിരം കാണുന്നതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഈ ഗ്രീൻ ആൻഡ് ബ്ലാക്ക് നമ്മളെടുത്തു. ഇതിനേത് ബ്ലൗസാണ് ചേരുക എന്നുള്ളൊരു സംശയം വന്നു. കറുപ്പാണല്ലോ നമ്മുടെ ഫേവറേറ്റ് കളർ, വെറൈറ്റിയുമാണ്. അപ്പോൾ നമ്മൾ ഇത് ഫിക്സ് ചെയ്തു. ഇനി എൻ്റെ കസിൻസിനും ഫ്രണ്ട്സിനും കമ്പനി സ്റ്റാഫിനും എൻ്റെ samanwayamത്തിലെ സഹപ്രവർത്തകർക്കും എല്ലാം ഡ്രസ്സും മുണ്ടും ഒക്കെ എടുക്കണം കേട്ടോ. കൂടെ മൂന്നാലെണ്ണം എനിക്കും. ഞാനിവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ടും വരുമ്പോഴൊക്കെ ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ എടുക്കുന്നതുകൊണ്ടും നല്ലതാണെന്ന് തോന്നുമ്പോഴൊക്കെ നല്ല വീഡിയോ ഇടുന്നതുകൊണ്ടും സുനിൽ എനിക്ക് ഗംഭീര ഡിസ്കൗണ്ട് തരാറുണ്ട്. ഉള്ള കാര്യം നിങ്ങളോട് പറയണല്ലോ, നല്ലത് നല്ലതെന്ന് പറയാൻ നമ്മൾക്ക് അല്പ അലിവും സ്നേഹവും നല്ല മനസ്സും ഉണ്ടായാൽ മതി. അത് നിങ്ങളുടെ അന്നമ്മയ്ക്ക് ധാരാളം ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ അല്ലേ. നമ്മുടെ കടയിലെ നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ചേച്ചിയുടെ നമ്പറാണ് ഞാൻ താഴെ കൊടുക്കുന്നത്. ചേച്ചി നിങ്ങളെ അസിസ്റ്റ് ചെയ്യും. എടുത്ത സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും ഒക്കെ എടുത്ത് കിഡിലൻ ഓണൻ എപ്പിസോഡുമായിട്ട് അന്നമ്മ ഉടനെ വരും. Love you all. Thank you.